തൃക്കേട്ട നക്ഷത്രക്കാർ തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ച് അവർക്ക് നാലിലേക്കാണ് രാഹുവിൻ്റെ വരവ്. രാഹു നാലിലും അഞ്ചാം ഭാവത്തിൽ ശനീശ്വരനും വരികയാണ്. അതേപോലെ തന്നെ വ്യാഴം നിൽക്കുന്നതാണെങ്കിൽ അഷ്ടമത്തിലാണ്. അഷ്ടമത്തിൽ വ്യാഴം നിന്നതുകൊണ്ട് നമുക്ക് സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ കുറച്ചൊക്കെ ഉണ്ടെങ്കിലും അതിനൊക്കെ തരണം ചെയ്യാൻ നമുക്ക് സാധിക്കും. എന്നുവെച്ചാൽ ഈ അഷ്ടമത്തിൽ നിൽക്കുന്ന വ്യാഴം രണ്ടിലേക്കാണ് ദൃഷ്ടി ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് ഇത് കടമാണെങ്കിലും കിട്ടുന്നു. അതായത് നമ്മൾ ധനമല്ലെങ്കിലും വേറൊരാളോട് ചോദിച്ചാലും നമ്മുടെ കാര്യങ്ങൾ നടത്താനായിട്ട് നമുക്ക് സാധിക്കുന്നൊരു സമയമാണ്. പക്ഷെ ഇവിടെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാ കേതു പത്തിലാണ് വരുന്നത്. അപ്പോൾ സ്റ്റാഫുകളൊക്കെ വെച്ചിട്ട് കർമ്മഭാവം ചെയ്യുന്നവരാണെങ്കിൽ ആ സ്റ്റാഫുകളുടെ അടുത്ത് പെട്ടെന്ന് ദേഷ്യപ്പെടും. അഗ്നിയുടെ നക്ഷത്രം കൂടിയാണ് തൃക്കേട്ട നക്ഷത്രം. അപ്പം അതുകൊണ്ട് പെട്ടെന്ന് വരുന്ന ദേഷ്യത്തെയൊക്കെ നമുക്ക് കുറയ്ക്കണം. അതിന് നമ്മൾ ഇത്തിരി മൗനവ്രതം എടുക്കുക, കുറച്ച് നേരം മിണ്ടാതിരിക്കുക, സ്വസ്ഥമായ മനസ്സുണ്ടാക്കുക, ഫോണൊക്കെ സൈലൻറ്റിൽ വെച്ചിട്ട് കുറച്ച് നേരം റിലാക്സ് ആയിട്ടിരിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മുടെ ഈ സ്റ്റാഫുകൾ, നമുക്ക് കർമ്മം വേണം, ജോലി ചെയ്താൽ മാത്രമാണ് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുക. അപ്പോൾ സ്റ്റാഫുകളിൽ ഉണ്ടാവുന്ന ദോഷങ്ങൾ വന്നാൽ നിങ്ങൾക്ക് തന്നെ മുന്നോട്ട് പോകാനായിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. പിന്നെ അഞ്ചാം ഭാവത്തിൽ ശനി വരുമ്പോൾ ജ്ഞാനത്തെ തരും. നമ്മൾ ഏത് ദേവതകളെയാണോ നമ്മൾ പ്രാർത്ഥിക്കുന്നത് അവരെ ഏറ്റവും കൂടുതൽ നല്ല ഭാവത്തിലേക്ക് എത്തിക്കാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മുടെ കൂടെ തന്നെ നിർത്താം. നമ്മൾ എന്തിനു പോകുമ്പോഴും ആ ദേവീനെ സ്മരിച്ച് നമ്മൾ മുന്നോട്ട് പോവാം. നമ്മ നിങ്ങളിപ്പോൾ ശിവനെയാണ് ഏറ്റവും കൂടുതൽ ഭജിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ ശനീശ്വരനെ നന്നായിട്ട് ഭജിച്ച് മുന്നോട്ട് പോവാം. പിന്നെ കുടുംബക്ഷേത്രവുമായി ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാം. കുടുംബം എന്ന് വെച്ചാൽ നാല് രാഹു വരുമ്പോൾ കുടുംബത്തിൽ കലഹം ഉണ്ടാവാൻ നല്ല സാധ്യതയാണ്. അപ്പോൾ കുടുംബക്ഷേത്രത്തിലെ ദേവതകൾക്ക് പറ്റത്തക്ക വഴിപാടുകൾ ചെയ്യുക. ആ ക്ഷേത്രത്തിലെ ഉത്സവാദി കാര്യങ്ങൾ വരുമ്പോൾ നിങ്ങൾ മുന്നിൽ നിന്ന് കർമ്മങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. പറ്റത്തക്ക നമ്മുടെ കയ്യിലുള്ളതിനനുസരിച്ച് നമ്മൾ കുടുംബക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കണം. പിന്നെ അവിടെ മൂർത്തികളായ ഇപ്പോൾ ശൈവമൂർത്തികളായിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ കുടിവെപ്പ് സമ്പ്രദായത്തിൽ. അപ്പോൾ ആ മൂർത്തികൾക്ക് പറ്റത്തക്ക വഴിപാട് ചെയ്യുക, അവരെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. അപ്പം നമ്മുടെ നാലാം ഭാവത്തിൽ നമ്മുടെ കുടുംബ ക്ഷേത്രത്തിൽ നമുക്ക് ഒരു നല്ലത് കിട്ടും. അപ്പോൾ അവരുടെയൊക്കെ അനുഗ്രഹത്തോടു കൂടി നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് ഈ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഈ ഒരു പ്രാവശ്യം പറ്റും. ഉപാസനയൊക്കെ എടുക്കുന്നവരാണെങ്കിൽ ഏറ്റവും നന്നായിട്ട് ഉപാസന എടുക്കുക. കുട്ടികളൊക്കെ പുറത്തേക്ക് പോകാനോ അല്ലെങ്കിൽ അവിടെ വിദേശത്ത് ജോലി നോക്കുന്നവരൊക്കെ ആണെങ്കിൽ ദേവീ ക്ഷേത്രത്തിൽ പോവാം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൃശ്ചിക രാശിയാണ്, ചൊവ്വയുടെ രാശിയാണ്. ദേവീ ക്ഷേത്രത്തിൽ പോയി ചെത്തിപ്പൂവിനകത്തെ നാര് കളഞ്ഞ് ജയദുർഗാ മന്ത്രം കൊണ്ട് ഏഴ് ദിവസം അടുപ്പിച്ച് bhadrakali സ്വരൂപിണിയായ ദേവത വേണം. അവിടെ പോയിട്ട് കർമ്മം ചെയ്താലായിട്ട് ആ കർമ്മ തടസ്സങ്ങൾ മാറിക്കിട്ടും നിങ്ങൾക്ക്. ഏഴ് ദിവസം മാത്രമേ അത് ചെയ്യാൻ പാടുള്ളൂ. അത് നല്ലൊരു പൂജാരിനെ കണ്ട് അവരെ കയ്യിൽ ഏൽപ്പിക്കുക. അപ്പം അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷം മറ്റുള്ള തടസ്സങ്ങളൊക്കെ മാറ്റി നിർത്തി കർമ്മത്തിൽ മാത്രം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കും. ഈ പറയുന്ന വഴിപാടുകളൊക്കെ നിങ്ങൾ ക്ഷേത്രത്തിൽ പോയി സ്വസ്ഥമായ മനസ്സോടുകൂടി ചെയ്യാം. ഇത് എടുത്തെടുത്ത് പറയുന്നത് ഈ ഈ വൃശ്ചിക രാശിക്കാരായതുകൊണ്ടും ഈ തൃക്കേട്ട നക്ഷത്രം അഗ്നിയുടെ നക്ഷത്രമായതുകൊണ്ടാണ്. അപ്പം നന്നായിട്ട് തന്നെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ നല്ലതാണ് ഈ ഒരു പ്രാവശ്യം.